Hello, welcome back to our channel. ഇന്ന് നമ്മൾ തേങ്ങ ഇല്ലാതെ തേങ്ങാച്ചാർ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. ഒരു വലിയ ഗ്ലാസ് കുത്തരി ഞാൻ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെള്ളമൊക്കെ മാറ്റി ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാല വേണം. 2 പീസ് കറുവപ്പട്ട, 3 ഗ്രാമ്പു, പിന്നെ 2 സ്റ്റാറും അതുപോലെ ചെറിയൊരു ബേ ലീഫും 2 ഏലക്കായും കുറച്ച് കുരുമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി വേണം, പെരിഞ്ജീരകപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഗരം മസാല വേണം. ഇത്രയും പൊടികൾ മാത്രം മതി. ഇതുമാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ നമുക്കൊരു പകുതി, ഒരു വലിയ സബോളയാണെങ്കിൽ അതിൻ്റെ പകുതി സബോള അരിഞ്ഞതും കൂടെ വേണം. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സബോളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. സബോള നന്നായിട്ട് റോസ്റ്റായി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാൻ. ഈ സമയത്ത് നമ്മൾ കറിവേപ്പിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സബോള നന്നായിട്ട് റെഡിയായി റോസ്റ്റായി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന പൊടിയില്ല, ആ പൊടികളും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ചും കൂടെ വെക്കണം. ഞാനിവിടെ കുത്തരിക്കാണ് വെക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗ്ലാസ്സിനാണ് ഞാൻ അരി അളന്നെടുത്തേക്കുന്നത്. അപ്പോൾ സെയിം ഗ്ലാസ്സിൽ തന്നെ 2.5 ഗ്ലാസ് അളന്നൊഴിക്കണം. ഈ സമയത്ത് നമ്മൾ നോർമലി തേങ്ങാച്ചോറ് വെക്കുമ്പോൾ തേങ്ങാപ്പാലാണ് ഈ അളവിൽ ചേർത്ത് കൊടുക്കുക. പക്ഷേങ്കിൽ തേങ്ങാപ്പാലിന് പകരം ഇവിടെ വെള്ളം ചേർത്ത് കൊടുത്തു. വ്യത്യാസമൊന്നുമില്ല, സെയിം ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അരിയും കൂടെ ഇട്ടിട്ട് കുക്കർ അടച്ച് ചെറിയ തീയിൽ ഒരു വിസിൽ കേൾപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. നമ്മൾ കുക്കർ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ വെള്ളത്തിൻ്റെ അളവാണ്. നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് എന്നുള്ള അളവിൽ മെഷർമെൻറ്റ് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാത്രത്തിൽ അളവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ തീ വളരെ കുറച്ചിട്ടിട്ട് വേണം ഒരു വിസിൽ കേൾക്കാൻ. ആ ഒറ്റ വിസിലേ കേൾക്കാൻ പാടുള്ളൂ. അപ്പോൾ കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ഭയങ്കര ഈസി ആയിട്ട് തേങ്ങ ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണെന്ന് കാണിച്ചു തന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.